ചേക്കുട്ടി മൂർത്തിയും കരിങ്കുട്ടി മൂർത്തിയും ഒന്നാണ്. എന്താണ് ഈ മൂർത്തികൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ മൂർത്തികളെ പ്രയാസം തന്നെയാണോ സിഹർ? ഈ എല്ലാ ഈ പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങൾ എങ്ങനെ നമുക്ക് ബാത്തിലാക്കാം? നമ്മുടെ ഭൂമിയെയും നമ്മുടെ വീടിനെയും ഇത്തരം പൈശാചികമായിട്ടുള്ള ഷെറുകളെ തൊട്ട് എങ്ങനെ നമുക്ക് കെട്ടി നിർത്താം? ഈ ഒരു കാര്യം നിങ്ങൾ വീട്ടിൽ ചെയ്തു കഴിഞ്ഞാൽ എന്ത് സിഹർ നിങ്ങളെ ഭൂമിയിൽ കുഴിച്ചിട്ടാലും അത് സ്ഥാപിച്ചാലും നിങ്ങൾക്ക് ആര് സിഹർ ചെയ്താലും ഏത് മൂർത്തിയെ കൊണ്ട് നിങ്ങളെ ഉപദ്രവിച്ചാലും നിങ്ങളെ വീട്ടിലേക്ക് അത് ഏൽക്കൂല, നിങ്ങളിലേക്ക് ഏൽക്കൂല, നിങ്ങളെ മക്കളിലേക്ക് ഏൽക്കൂല. ഈ ഒരു കാര്യം അത് അത്ഭുതമാണ്, നിങ്ങൾക്ക് അറിയാത്തൊരു ഇൽമാണ്. ഇൻഷാ അള്ളാഹ് ആരുടെയും സഹായമില്ലാതെ എവിടേക്കും നിങ്ങൾ പോവാതെ നിങ്ങൾക്ക് തന്നെ വീട്ടിലിരുന്നത് ചെയ്യാം. എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഏത് രീതിയിലാണ് ചെയ്യേണ്ടത്, എന്തൊക്കെ സാമഗ്രികളാണ് ഇതിലേക്ക് വേണ്ടത്, നമുക്ക് പഠിക്കാം. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു അറിവിനെ പറ്റിയാണ്. ധാരാളം ആളുകൾക്ക് അറിവില്ലാത്തവരാണ് ഈ ഒരു വിഷയത്തെപ്പറ്റി. ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ ധാരാളം ആളുകളെ പോയി സമീപിച്ചു. ഞങ്ങൾ ചൂഷണത്തിന് ഇരയായി, ഞങ്ങൾ ചതിയിൽ പോയി പെട്ടു എന്നൊക്കെ ധാരാളം ആളുകൾ സങ്കടം പറയാറുണ്ട്. ചെറിയൊരു കാര്യം നിങ്ങൾ ചെയ്താൽ ഇത്തരം പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങൾ നിങ്ങളെ വീട്ടിലോ നിങ്ങളെ ഭൂമിയിലോ നിങ്ങളെ മക്കളിലോ ഭാര്യ ഭർത്താക്കന്മാരിലോ ഒരിക്കലും ആര് സിഹർ ചെയ്താലും എത്ര വലിയ മൂർത്തിയെ വിട്ടാലും എത്ര വലിയ പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങൾ നിങ്ങളെ ഭൂമിയിൽ സ്ഥിരമായിട്ടുണ്ട്, പോക്കുവരവ്, വരുത്തുപോക്ക് എന്നൊക്കെ പറയുന്ന ഇത്തരം തേരോട്ടങ്ങൾ നിങ്ങളെ ഭൂമിയിലുണ്ടെങ്കിൽ അതൊക്കെ ഇല്ലാതാവും. പൈശാചികമായിട്ടുള്ള അവസ്ഥകളെ തൊട്ട് നിങ്ങളെ ഭൂമിയും നിങ്ങളെ വീടും സുരക്ഷിതമാവാനുള്ള അത്ഭുതകരമായിട്ടുള്ള അമൽ. ധാരാളം ആളുകൾ സംശയം ചോദിക്കാറുണ്ട്, തങ്ങളെ ഈ ചേക്കുട്ടിപ്പാപ്പ എന്നൊക്കെ പറയുന്ന ഈ ചേക്കുട്ടി എന്ന ഈ പിശാജ് ഓരോരുത്തർ പേരിട്ട് വിളിക്കുന്നതാണ്. നമ്മളെ കാഴ്ചപ്പാടിൽ എല്ലാതും പിശാചുക്കളാണ്, ശൈത്താന്മാരാണ്, എല്ലാതും ശൈത്താൻ്റെ ഒരു ഷെറാണ് നമ്മളത് കണക്കാക്കാറുള്ളത്. അത് ചേക്കുട്ടിയാണെങ്കിലും കരിങ്കുട്ടിയാണെങ്കിലും ഒടിമൂർത്തിയാണെങ്കിലും കൊടിമൂർത്തിയാണെങ്കിലും ഗുളികനാണെങ്കിലും അങ്ങനെ എണ്ണിയാൽ തീരാത്ത പിശാചുക്കളെ പേരുകളുണ്ട്. അത് ഏത് രീതിയിലൊരു പേരിട്ട് വിളിച്ചാലും എല്ലാം പൈശാചികമായിട്ടുള്ള ഷെറാണ്. ബ്രഹ്മരശസ്, വരുത്തുപോക്ക്, ഇതൊക്കെ പിശാചിൻ്റെ ഷെറാണ്, ഇതൊക്കെ പിശാചിൽ നിന്നുള്ളതാണ്. ഇതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ധാരാളം ആളുകളുണ്ട്. ചേക്കുട്ടി പാപ്പയുടെ ഒരു വീഡിയോ, ചേക്കുട്ടി എന്ന പിശാചിൻ്റെ അതിൽ നിന്നുണ്ടാകുന്നൊരു ഉപദ്രവം, ചേക്കുട്ടി പാപ്പ എന്നൊക്കെ നാട്ടിൽ പേരിട്ട് വിളിക്കുന്ന ഈ ഒരു പിശാചിൽ നിന്നുണ്ടാകുന്ന ഉപദ്രവം ഉള്ള ധാരാളം ആളുകൾ നമ്മൾ സമീപിച്ചിരുന്നു. അതിൻ്റെ ഓരോ ലക്ഷണങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. മുഖം കറുക്കൽ, മുഖം ഒരു പച്ച നിറത്തിലേക്കാവൽ, ദേഷ്യം കൂടൽ, മുൻകോപം കൂടൽ, സ്നേഹമില്ലായ്മ, ടെൻഷൻ, ഒറ്റക്കിരിക്കാനുള്ള ഒരു വിഭ്രാന്തി, മരണസമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടുമില്ലാത്തൊരവസ്ഥയിൽ കിടക്കൽ, ഇതൊക്കെ ചേക്കുട്ടിപ്പാപ്പയുടെ ചേക്കുട്ടി എന്ന് ചേക്കുട്ടിപ്പാപ്പ എന്ന് പറയുന്ന ഇത്തരം പിശാചിൽ നിന്നുള്ള ഉപദ്രവമാണ്. കുറേ ആളുകൾ നമ്മളെ സമീപിക്കാറുണ്ട്. ഇനിയും ലക്ഷണങ്ങളുണ്ട്, ധാരാളം ലക്ഷണങ്ങളുണ്ട്. നമ്മളതിനായിട്ടൊരു മജ്‌ലിസിൽ നമ്മൾ ചെയ്തിരുന്നു, ഒരു വീഡിയോസിൽ നമ്മൾ ചെയ്തിരുന്നു. അങ്ങനെ കരിങ്കുട്ടി, ഇത്തരം പിശാചുക്കൾ, ഇത്തരം മൂർത്തികളുടെ പ്രയാസമുള്ള ധാരാളം ആളുകളുണ്ട്. ജീവിതം വഴിമുട്ടിപ്പോയവർ, ജീവിതത്തിൽ വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ. ഇതൊക്കെ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? എന്താണ് ഈ മൂർത്തി എന്നുള്ളത്? മൂർത്തി എന്ന് പറഞ്ഞാൽ അതൊരു പിശാചാണ്. പലതരം പിശാചുക്കൾ, അതാണ് ഈ മൂർത്തി എന്ന് പേരിട്ട് വിളിക്കുന്നത്. അത് എങ്ങനെയാണ് ഒരാൾ മൂർത്തിയുടെ ശല്യം നമ്മളിലേക്ക് അയക്കുന്നത്, അല്ലെങ്കിൽ നമ്മളെ ഭൂമിയിലേക്ക് അയക്കുന്നത്, അല്ലെങ്കിൽ നമ്മളെ ശരീരത്തിലേക്ക് അതിൻ്റെ ബാധ അയക്കുന്നവർ, വലിയതായി നമ്മളെ ഉപദ്രവിക്കാൻ വേണ്ടി ബാധ അയക്കുന്നവരുണ്ട്, അതിൻ്റെ തടസ്സങ്ങൾ അയക്കുന്നവരുണ്ട്, ഭൂമിയിലേക്ക്, അതായത് വീട്ടിലുള്ള എല്ലാവർക്കും വേണ്ടി ഇത് ചെയ്യുന്നവരുണ്ട്. പിന്നെ ആ വീട്ടിലുള്ള എല്ലാവർക്കും തടസ്സങ്ങളായിരിക്കും, ആ വീട്ടിലുള്ള എല്ലാവർക്കും ബുദ്ധിമുട്ടുകളായിരിക്കും. കടങ്ങൾ, ഒരു രൂപ പോലും കടമില്ലാത്തവർ കടങ്ങൾ പെരുത്തു വരികയാണ്. കോടിക്കണക്കിന് രൂപയുള്ള വീട്ടിൽ താമസിക്കുന്ന ആളുകൾക്ക് ഒരു നേരത്തെ ഭക്ഷണം പോലും കഴിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയാണ്. ഇതൊക്കെ ഈ മൂർത്തിയെ കൊണ്ടുള്ള തടസ്സങ്ങളും ഉപദ്രവങ്ങളാണ്. അത് നമ്മളെ വീട്ടിലേക്കോ നമ്മളെ ഭൂമിയിലേക്കോ നമ്മളിലേക്കോ അത് അയച്ചു കഴിഞ്ഞാൽ ഇത്തരം പ്രയാസങ്ങളുണ്ടാകും. അത് എങ്ങനെയാണ് ചെയ്യുന്നത്? പല രീതിയിലായിട്ട് ഇത് ചെയ്യാം. ഇതിൻ്റെ ഉപദ്രവങ്ങൾ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് നമ്മളിലേക്ക് അയക്കുന്നവരുണ്ട്. അതിന് എന്തൊക്കെ മതി? നമ്മളെ വസ്ത്രം മതി, അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് പിരിഞ്ഞ നഖമോ മുടിയോ ഏതെങ്കിലും ഒരു വസ്തു അവരുടെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ അതിലേക്ക് നമ്മളെ പ്രയാസങ്ങൾ, നമ്മളിലേക്ക് ഇത്ര മൂർത്തിയുള്ള പ്രയാസങ്ങൾ അയച്ചു വിടാം. ഇതറിയാത്തവർക്ക് വേണ്ടിയാണ് നമ്മൾ പറയുന്നത്, ഇത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് പറയുന്നത്. എല്ലാം രണ്ടാമത്തെ വശം, നമുക്കൊരു ഗിഫ്റ്റോ നമുക്കൊരു സമ്മാനമോ തന്നുകൊണ്ട് അതിലൂടെ നമുക്ക് അയച്ചു വിടാം, അല്ലെങ്കിൽ ഭൂമിയിൽ സ്ഥാപിച്ചുകൊണ്ട് ഇത്ര മൂർത്തികളെ നമ്മളിലേക്ക് അയച്ചു വിടാം. ഇനി നാലാമത്തൊരു ഓപ്ഷനും കൂടി, കൈവശം പോലുള്ള പ്രയാസങ്ങൾ, അത് ഭസ്മത്തിൽ, ഭസ്മം മൂർത്തികൾക്ക്, ഏത് മൂർത്തി, പലതരം മൂർത്തികളുണ്ട് നമ്മൾ പറഞ്ഞല്ലോ. മൂർത്തികൾക്ക് ഇഷ്ടമുള്ള ഭസ്മം എടുത്തുകൊണ്ട് അതിലേക്ക് ഈ മൂർത്തിയെ ആവാഹിച്ചുകൊണ്ട് പിന്നെ ഭക്ഷണത്തിലൂടെയും പാനീയത്തിലൂടെയും നമ്മളിലേക്ക് വയറ്റിലേക്ക് ആക്കി കഴിഞ്ഞാൽ ഇത്ര മൂർത്തികളുടെ പ്രയാസങ്ങളുണ്ടാവാം, ബാധയേൽക്കും. അപ്പയാണ് ശരീരത്തിലേക്ക് ബാധയേൽക്കുന്നത്. മറ്റുള്ളതൊക്കെ തടസ്സങ്ങളാണ്. ജീവിതത്തിൽ വലിയ തടസ്സങ്ങൾ ഉണ്ടാക്കാൻ കഴിയുള്ളൂ. കുപ്പിയിൽ കുഴിച്ചിട്ടാലും അതിൽ വലിയ ബുദ്ധിമുട്ട് ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. ശരീരത്തിലേക്ക് വയറ്റിലേക്ക് എത്തുമ്പോഴാണ് ബാധയായി മാറുന്നത്. അവൻ ഇളകാൻ തുടങ്ങും.
ഇളകി പറയാൻ തുടങ്ങും, വലിയ പ്രയാസങ്ങളുണ്ടാകും, ഒരു ഭ്രാന്തമായിട്ടുള്ള അവസ്ഥയിലേക്ക് വരെ എത്തും. ഇപ്പം ഇത്തരം രീതികളാണ് മൂർത്തിയെ നമ്മളെ ശരീരത്തിലേക്ക് പറഞ്ഞയക്കുന്നത്. പിന്നെ ഭൂമിയിൽ സ്ഥാപിക്കുന്നത്, കുപ്പിയിലും തകിടിലുമായിട്ട് ഭൂമിയിൽ സ്ഥാപിക്കുന്നത്. ഈ പറയുന്ന ഒരു കാര്യമില്ലാതിരിക്കാൻ നമ്മളെന്താണ് ആദ്യം ചെയ്യേണ്ടത് എന്താണെന്നറിയോ? വീടിനെ കെട്ടി നിർത്തുക, അതിന് കൂട് കെട്ടുക. ചില പല സ്ഥലത്ത് പല പേരുകളാണ്. കൂട് കെട്ടുക, വളപ്പ് കെട്ടുക, തരക്ഷ ചെയ്യുക, പല പേരുകളായിട്ട് ഇതിനറിയപ്പെടും. തരക്ഷ കെട്ടാൻ അല്ലെങ്കിൽ കൂട് കെട്ടാൻ, വളപ്പ് കെട്ടാൻ നമുക്ക് എങ്ങനെയാണ് നമ്മളൊരാളുടെ സഹായമില്ലാതെ ഈ ഒരു ചികിത്സാ രീതി ഒരാളുടെ സഹായമില്ലാതെ നമുക്ക് തന്നെ വീട്ടിലിരുന്ന് നമുക്ക് എങ്ങനെ ചെയ്യാം? ഇൻഷാ അല്ലാഹ് ചെറിയ രൂപത്തിൽ നമുക്കത് മനസ്സിലാക്കാം. നമുക്ക് എന്നിട്ട് നമ്മളെ വീടിനെയും നമ്മളെ ഭൂമിയെയും തരക്ഷ കെട്ടിക്കൊണ്ട് അല്ലെങ്കിൽ കൂട് കെട്ടിക്കൊണ്ട് നമുക്ക് കെട്ടി നിർത്താം. ഇത്ര പിശാചുക്കളിൽ നിന്ന് കെട്ടി നിർത്താം. അത് പറയുന്നതിന് മുമ്പ് നമ്മളെപ്പോഴും മജ്‌ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ ഇനി നേരിട്ട് കാണാനുള്ള അവസരം, ധാരാളം ആളുകളാണ് പല ഭാഗങ്ങളിൽ നിന്നായിട്ട് സങ്കടം പറയുന്നവർ, വിളിച്ചുകൊണ്ട് പ്രതിസന്ധികൾ അറിയിക്കുന്നവർ, ഇത്തരം പൈശാചികമായിട്ടുള്ള ഉപദ്രവത്തിൽ കുടുങ്ങി നിൽക്കുന്ന ആളുകൾ, സിഹർ സംബന്ധമായ ഇത്തരം പൈശാചികമായിട്ടുള്ള ഷെറുകളിൽ കാലങ്ങളായിട്ട് വർഷങ്ങളായിട്ട് ഇതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ധാരാളം ആളുകൾ നമ്മൾ സമീപിക്കുന്നവരുണ്ട്. തങ്ങൾ പറയുന്ന ഇത്തരം വിഷയങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്, ഒന്ന് നേരിട്ടൊന്ന് കാണണമായിരുന്നു, ഇനി എന്താണ് കൺസൾട്ടിങ് ഉള്ളത്, ഇനി എന്താണ് നോട്ടമുള്ളത് എന്ന് ചോദിച്ച് വിളിക്കുന്നവരുണ്ട്. ഇനി നേരിട്ട് കാണാനുള്ള അവസരം വരുന്ന ശനിയാഴ്ചയാണ്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരിക. ആഴ്ചയിൽ 2 ദിവസമാണ്, ശനിയും തിങ്കളുമാണ് വീട്ടിൽ നോട്ടമുള്ളത്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരിക. അള്ളാഹു നമ്മുടെ സകല പ്രയാസങ്ങളും ഇടങ്ങേറുകളും ബുദ്ധിമുട്ടുകളും അള്ളാഹു തീർത്തു തരട്ടെ. ജീവിതത്തിൽ വലിയ റാഹത്ത് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. എങ്ങനെയാണിത് ചെയ്യേണ്ടത്? ഈ ഒരു തറക്ഷ എങ്ങനെയാണ് കെട്ടേണ്ടത്? എങ്ങനെയാണ് കൂട് കെട്ടേണ്ടത്? എങ്ങനെയാണ് വളപ്പ് കെട്ടേണ്ടത്? ഇതിന് വേണ്ട കാര്യങ്ങൾ 4 കുപ്പിയാണ് വേണ്ടത്. പിന്നീട് നമുക്ക് വേണ്ടത് കുറച്ച് മഞ്ഞൾ, കുറച്ച് വെള്ളം, കുറച്ച് ചുണ്ണാമ്പ്, കുറച്ച് കുരുമുളക്, കുറച്ച് ചുക്ക്. ഇതിന് വേണ്ട സാമഗ്രികൾ എല്ലാം എടുത്തു വെച്ചുകൊണ്ട് ആദ്യം കുപ്പിയിലേക്ക് ഓരോ മൂലയിൽ നിന്ന്, അതായത് പടിഞ്ഞാറ് തെക്ക് മൂലയിൽ നിന്ന് കുറച്ച് മണ്ണെടുക്കുക. അതുപ്രകാരം പടിഞ്ഞാറ് വടക്ക് മൂലയിൽ നിന്ന് കുറച്ച് മണ്ണെടുക്കുക. വടക്ക് കിഴക്ക് മൂലയിൽ നിന്ന് കുറച്ച് മണ്ണെടുക്കുക. നമ്മളെ ഭൂമിയുടെ കേട്ടോ, വീടിൻ്റെ അല്ല ഭൂമിയുടെ. അതുപോലെ കിഴക്ക് തെക്ക് മൂലയിൽ നിന്ന്, അപ്പോൾ 4 മൂലയിൽ നിന്ന് മണ്ണെടുത്തിട്ട് മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ പേരിൽ 3 യാസീൻ ഓതുക. കേട്ടോ, 3 യാസീൻ. സുലൈമാൻ നബിൻ്റെ പേരിൽ 3 യാസീൻ ഓതുക. എന്നിട്ട് ഈ 4 മൂലയിൽ നിന്നെടുത്ത മണ്ണിലേക്ക് ഇഷ്ഫി എന്ന് മന്ത്രിക്കുക. ആദ്യമെടുത്തതിൽ 1 എന്ന് അടയാളപ്പെടുത്തുക കുപ്പിയിൽ, 2, 3, 4. 4 കുപ്പി നമ്മൾ അടയാളപ്പെടുത്തിയിട്ട് പടിഞ്ഞാറ് തെക്ക് മൂലയിൽ നിന്നെടുത്ത മണ്ണ് ആ ഒന്നാമത്തെ കുപ്പിയിലിടുക, രണ്ടാമത്തേൽ അതിടുക, മൂന്നാമത്തെ പറഞ്ഞതിലിടുക, നാലാമത്തേലിടുക. എന്നിട്ട് കുറച്ച് മഞ്ഞൾ ആ കുപ്പിയിലേക്കിടുക, കുറച്ച് ചുണ്ണാമ്പ് കുപ്പിയിലേക്കിടുക, നാലിലും നാലിലിടുക. പിന്നെ കുറച്ച് വെള്ളം ഒഴിക്കുക. എന്നിട്ട് ഈ മണ്ണും ചുണ്ണാമ്പും മഞ്ഞളും വെള്ളം കൂടി ഒന്ന് മിക്സാക്കുക. കുപ്പി അടച്ച് ഒന്ന് മിക്സാക്കുക എല്ലാ കുപ്പും. ഇതിനാണ് പറയുക കുരുതി കലക്കുക. കുരുതി കലക്കുമ്പോൾ മണ്ണിടൂല, പക്ഷെ നമുക്ക് ഭൂമിക്ക് വേണ്ടി തറച്ച കെട്ടുമ്പോൾ നമ്മളിത് ചെയ്യാൻ വേണ്ടിയാണ് മണ്ണിടുന്നത്. എന്നിട്ട് അതിലേക്ക് കുറച്ച് കുരുമുളക്, കുറച്ച് ചുക്ക്, പൊടിയല്ല കേട്ടോ, കുരുമുളകിൻ്റെ മണി, സംശയം ഉണ്ടാവാതിരിക്കാൻ, കമൻറ്റ് ബോക്സിൽ വന്ന് സംശയം ചോദിക്കാതിരിക്കാനാണ് ക്ലിയറായിട്ട് പറയുന്നത്. കുരുമുളകിൻ്റെ കുരു, ഉണക്കക്കുരു, ഉണക്ക കുരുമുളക്, ചുക്ക്, ഇഞ്ചി ഉണങ്ങിയതാണ് ചുക്ക്. എന്താണ് ചുക്ക് എന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയാണ് ഇഞ്ചി ഉണങ്ങിയതാണ് ചുക്ക്. മനസ്സിലാവാത്തവർക്ക്, എല്ലാവർക്കും അറിയാമായിരിക്കും. ആ ചുക്ക് ചെറിയ ചെറിയ കഷ്ണം മുറിച്ചിട്ട് ആ കുപ്പിയിലേക്ക് ഇടുക, കുപ്പിയിലേക്ക് 4 കുപ്പിയിലേക്ക് ഇടുക. എന്നിട്ട് അതിലേക്ക് നമ്മുടെ മാവ്, അതായത് മാമ്പഴം ഉണ്ടാകുന്ന മാവ്, അതിൻ്റെ കുറച്ച് കരി അതിലേക്ക് ഇടുക. ഈ പറയപ്പെട്ട സാധനങ്ങളൊക്കെ മൊത്തം ഇട്ടതിന് ശേഷം ടോപ്പ് എന്ത് ചെയ്യുക? ടോപ്പ് ചെയ്യുക, മൂടി അങ്ങ് പൂട്ടുക, അടക്കുക. ടോപ്പ് ചെയ്ത് നാലും ടോപ്പ് ചെയ്ത് നമ്മൾ ഉണ്ടാക്കി വെച്ച് ഇൻഗ്രീഡിയൻസ് ഉണ്ടാക്കി വെച്ച് ഈ സാധനങ്ങൾ ചെയ്യാനുള്ള കാര്യങ്ങൾ, കർമ്മം ചെയ്യാനുള്ള, അമല് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കി വെച്ചു. എന്നിട്ട് 4 മൂലയിലും കുഴി ഒഴിക്കുക. ഇതൊക്കെ ഇസ്മുകളൊക്കെ എഴുതാനുണ്ട്, അതൊക്കെ തകിടിലാണ് എഴുതാറുള്ളത്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ കാര്യമാണ് പറയുന്നത്, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ കാര്യമാണ് പറയുന്നത്. തകിടൊക്കെ എഴുതുമ്പോൾ അതിനുള്ള ഇജാസിയത്ത് വേണം, മഹാന്മാരായ ഉപ്പാപ്പമാരുടെ കാവൽ വേണം, എന്നാലേ തകിടിലൊക്കെ എഴുതാൻ കഴിയുള്ളൂ. എല്ലാവർക്കും എഴുതാൻ പറ്റിയതല്ല തകിട് എന്നുള്ളത്. അതിനൊക്കെ വലിയൊരു കുരുത്തവും പൊരുത്തവും വേണം. ഉപ്പാപ്പമാർ പകർന്നു തന്നതായിരിക്കണം. അതാണ് ഞാൻ പറയുന്നത്, പലപ്പോഴായിട്ട് പറയുന്നത്, പാരമ്പര്യമായിട്ടുള്ളതിലെ നമ്മൾ വിശ്വസിക്കാം. ഒരു സുപ്രഭാതത്തിൽ വന്നുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളടുത്തേക്ക് പരമാവധി പോവാതിരിക്കുക, പരമാവധി പോവാതിരിക്കുക. പാരമ്പര്യമായിട്ട് സാദാത്യങ്ങൾ ഉസ്താദുമാരുണ്ടാകും. കാരണം അവർക്ക് അവരുടെ ഉസ്താദ്, അവരുടെ ഉസ്താദ്, അവരുടെ ഉസ്താദ്, ഇതിനൊരു പരമ്പര, ഇതിനൊരു സനദ് വേണം. ആ സനദുള്ള ആളുകളുമായിട്ട് നിങ്ങൾ സമീപിക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ചതിക്കുഴിയിൽ വന്ന് പെടും.
ചൂഷണത്തിന് ഇരയാകും. അതുകൊണ്ടാണ് പറയുന്നത് ഇത്തരം വിഷയങ്ങളിൽ എവിടെയാണ് സത്യം, എവിടെയാണ് കള്ളമുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അത്രയും ചൂഷണത്തിന് ഇരയാവുന്നവരുണ്ട്. നമ്മളടുത്തേക്ക് വന്ന് തന്നെ സങ്കടം പറയുന്നവരുണ്ട്. ഇൻഷാ അല്ലാഹ് അതുകൊണ്ടാണ് പറയുന്നത് ഇതിനൊക്കെ ഒരു സനതുള്ള സാദാത്യങ്ങളാകുമ്പോൾ അവരുടെ ഉപ്പാപ്പന്മാർ, അവരെ ഉപ്പ അവരെ ഉപ്പ അങ്ങനെ കൈമാറി തന്നതായിരിക്കും ഈ അസ്മാ ഉൽ സമാവാത്തിന്റെ ഈ ചികിത്സാ രീതി. അത് ഉസ്താദുമാരാണെങ്കിലും അങ്ങനെ തന്നെ ആയിരിക്കും. ഇതൊക്കെ നോക്കിയിട്ടും കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടും ആവണം പോവാൻ. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. എന്നിട്ട് നാല് ഭാഗങ്ങൾ കുഴി ഒഴിച്ചിട്ട്, നാല് മൂലയിൽ കുഴി ഒഴിച്ചിട്ട് ആദ്യം ഒന്ന് എന്ന് എഴുതി, അതായത് പടിഞ്ഞാറ് തെക്ക് മൂലയിലേക്ക് പോവുക. ഒന്ന് എന്ന് എഴുതിയ കുപ്പി കുഴിയിലേക്ക് ഇറക്കി വെക്കുക. അവിടെ നിന്നുകൊണ്ട് ഒരു ബാങ്ക്, ഒച്ചത്തിലല്ല, രാത്രി ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. അതായത് രാത്രി ഉറക്ക ബാങ്ക് കൊടുക്കണ്ട, ചെറിയൊരു സൗണ്ടിൽ, അവിടെ കേൾക്കുന്ന സൗണ്ടിൽ ചെറിയൊരു ബാങ്ക് അവിടെ ഇരുന്നു കൊണ്ട് ബാങ്ക് കൊടുക്കുക. കുപ്പി കുഴിയിലേക്ക് വെച്ച് ബാങ്ക് കൊടുക്കുക, ഇക്കാമത്ത് കൊടുക്കുക. എന്നിട്ട് ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് ഈ കുപ്പിയിൽ, ഈ കുഴിയിലേക്ക് മന്ത്രിച്ച് മൂടുക. രണ്ടാമത്തിലേക്ക് വരിക, അതായത് പടിഞ്ഞാറ് വടക്ക് മൂലയിലേക്ക് രണ്ടാമത്തെ കുപ്പിയായിട്ട് അവിടെ നിന്നായിരുന്നു ഈ മണ്ണെടുത്തത്. അവിടെ നിന്നുള്ള മണ്ണാവണം ഈ കുപ്പീനകത്തുള്ളത്. അതാദ്യം ശ്രദ്ധിക്കണം. ആ കുപ്പി കുഴിയിലേക്ക് വെക്കുക, ബാങ്ക് കൊടുക്കുക, ഇക്കാമത്ത് കൊടുക്കുക, മൂടുക. നാലും അപ്രകാരം തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. ഒന്ന് രാവിലെ ചെയ്ത് ഒന്ന് വൈകുന്നേരം ചെയ്ത് അങ്ങനെ പറ്റൂല. ഒരേ സമയത്ത് തന്നെ നാലും ചെയ്ത് കഴിഞ്ഞാൽ ഏത് കൊടികുത്തിയ മൂർത്തിയാണെങ്കിലും ഏത് മൂർത്തിയുടെ ശല്യം നിങ്ങളെ വീട്ടിലോ നിങ്ങളെ വീട്ടുകാർക്കോ നിങ്ങളെ ഭൂമിയിലോ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ അത് നിർവീര്യമാവും, അതില്ലാതെയാകും. അത്തരം പ്രയാസങ്ങൾ നിങ്ങളെ ഭൂമിയിൽ നിന്ന് ഒഴിവാവും. ധാരാളം ആളുകൾ പറയാറുണ്ട്, ഞങ്ങളെ ഭൂമിയിൽ കുഴിച്ചിട്ടിട്ടുണ്ട്, ഞങ്ങളെ ടൈൽസിൻ്റെ അടിയിലുണ്ട്, മാർബിളിൻ്റെ അടിയിലുണ്ട്, ഇത്രയും ചെയ്തു വെച്ചത് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, ഇനി എങ്ങനെ ഇനി ഉണ്ടാവുമോ, അങ്ങനെ എടുക്കണോ, എടുക്കുന്ന ആളുകളുണ്ട്, അവരെ കൊണ്ട് വന്ന് എടുക്കണോ? ആരും എടുക്കണ്ട. ഈ ഒരു കാര്യം ചെയ്താൽ ആ ഉള്ളിലുള്ള ഈ ഒരു നമ്മൾ കെട്ടിവെച്ച് ഈ കോമ്പൗണ്ടിലുള്ള എല്ലാ സിഹിറും എല്ലാ മരണങ്ങളും എല്ലാ കൂടശാസ്ത്രവും, അതായത് കൂടോത്രം, എല്ലാ പിശാചുക്കളും ഇല്ലാതെയാകും, ഇല്ലാതെയാകും. എല്ലാ മൂർത്തികളും ഇല്ലാതെയാകും. അവർ വഴിതിരിഞ്ഞു പോകും. വഴിതിരിഞ്ഞു പോകുമെന്ന് പറഞ്ഞാൽ എവിടുന്നാണോ ഇവരയച്ചത്, ആര് സേവ നടത്തുന്ന മൂർത്തികളാണോ, ഈ ഒരു മൂർത്തിയെ സേവിക്കുന്നവരാരാണോ അവരാണിത് വിട്ടത്, അവരിലേക്ക് തന്നെ അത് മടങ്ങും.
അവരിലേക്ക് തന്നെ അത് മടങ്ങും. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. ഈ ഒരു അമല് നമുക്ക് ചെയ്യാൻ പറ്റിയതാണ്. ഈ ഒരു കാര്യം നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയതാണ്. ആരും സഹായം വേണോ? ഇതൊക്കെ നമുക്ക് കിട്ടുന്നതല്ല ഞാൻ പറയുന്നത് കാര്യം. കുരുമുളക്, ചുക്ക്, മഞ്ഞൾ, വെള്ളം, ചുണ്ണാമ്പ് നമുക്ക് കിട്ടുന്നതല്ലേ? കിട്ടുന്നതാണ്. ഇത്തരം കാര്യങ്ങൾ ചെയ്ത് നമ്മൾ സുരക്ഷിതമായിട്ട് വെക്കണം. സുരക്ഷിതമായിട്ട് ഇപ്രകാരം ചെയ്തു വെച്ചാൽ നമ്മുടെ ഭൂമിയിൽ ഇനി ആര് ചെയ്താലും ഉള്ളതും ബാത്തിലാകും, ചെയ്താൽ അത് ഏൽക്കൂല. സാഹിർ ചിന്തിക്കാണ്, എത്ര അവനക്ക് ഉപദ്രവം ഞങ്ങൾ ചെയ്തു എന്നും ഏൽക്കണില്ലല്ലോ, അവന് വീണ്ടും വീണ്ടും ഉയർന്നു വരികയാണല്ലോ. അങ്ങനെ പറയും. ആരാണ് നിങ്ങൾക്ക് വേണ്ടി പണിയൊപ്പിക്കുന്നത്? അവൻ കൊയങ്ങും, അവൻ മടുക്കും ഈ ഒരു കാര്യം ചെയ്താൽ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ചെയ്യുക ഇങ്ങനെയുള്ള നല്ല നല്ല അറിവുകൾ. നമുക്ക് ഒരാളുടെ സഹായമില്ലാതെ ഇത്തരം കാര്യങ്ങൾ, ഇത്തരം പൈശാചികമായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെ ബാത്തിലാക്കാം, ഇത്തരം ഉപദ്രവങ്ങളിൽ നിന്ന് എങ്ങനെയൊക്കെ നമുക്ക് സംരക്ഷണം നേടാം പറയുന്ന കുറേ അറിവുകളാണ് നമ്മൾ ഓരോ ദിവസങ്ങളായിട്ട് മജ്‌ലിസിലിടുന്നത്. ഇതെങ്ങനെ നിരന്തരമായിട്ട് ഇടാനുള്ള കാരണം ഇത്തരം പ്രയാസങ്ങൾ പറഞ്ഞിട്ടാണ്. ശനിയാഴ്ചയും തിങ്കളാഴ്ച നമ്മളെ സമീപിക്കുന്ന ധാരാളം ആളുകളുണ്ട്. ഓരോ ശനിയാഴ്ചയും 150 160 ആളുകളാണ് നമ്മളെ സമീപിക്കുന്നവർ, സമീപിക്കുന്ന സങ്കടങ്ങൾ പറഞ്ഞ് സമീപിക്കുന്നവർ. അവർക്കൊക്കെ പറയാനുള്ളത് ഇത്തരം പൈശാചികമായിട്ടുള്ള പ്രയാസങ്ങളാണ്, ഇത്തരം ഉപദ്രവങ്ങളാണ്. കാരണം ഈ കാലത്ത് ഒരാളെ നേരിട്ട് ആക്രമിക്കാൻ കഴിയൂല. പഴയകാലം പോലല്ല, നേരിട്ട് ആക്രമിക്കാൻ കഴിയൂല. അവൻ്റെ അസൂയമൂത്ത്, അവൻ്റെ ഉയർച്ച കണ്ട അസൂയമൂത്ത് ഇത്തരം പണികൾ ഒപ്പിക്കാൻ കഴിയുള്ളൂ, ഇത്തരം കൂടതന്ത്രങ്ങളെ അവനക്ക് വേണ്ടി ഒപ്പിക്കാൻ കഴിയുള്ളൂ. എന്നിട്ട് അവൻ്റെ തകർച്ച കണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ചിരിക്കുക, അവനിങ്ങനെ ആസ്വദിക്കുക. ഇവനിക്ക് എന്താ കിട്ടുക? ഒരു ആസ്വാദനം മാത്രം, ഒരു രസം മാത്രം. എന്നാൽ എൻ്റെ സഹോദരൻ ഉയരട്ടെ, പിന്നെ അവൻ്റെ കാര്യം നമ്മൾ നോക്കണ്ടല്ലോ, അവൻ ഉയരട്ടെ, അവൻ ഉയർന്നാൽ നമുക്ക് തന്നെയല്ലേ ഗുണം എന്നൊരാൾ ചിന്തിക്കുന്നില്ല. അവിടെയും കുശുമ്പും അസൂയയും മാത്രമാണ്. എന്തിനാണ് എൻ്റെ മുത്തുമി നിങ്ങൾ ഇത്തരം പണികൾക്ക് പോകുന്നത്? ഇത്തരം ആഭിചാര കർമ്മം എന്തിനാണ് ചെയ്യുന്നത്? ഒരിക്കലും നിങ്ങൾക്ക് ഈമാൻ ഉണ്ടാവില്ല. ഈമാനില്ലാതെ ചത്തുപോകും. അങ്ങനെ തന്നെ പറയാം, അങ്ങനെ തന്നെ പറയാം. ഇത്തരം പണിയൊപ്പിക്കുന്നവര്, ഇത്തരം അമ്മായിമ മരുമകൾക്ക് വേണ്ടി ഇത്തരം പണിയൊപ്പിക്കുന്നവര്, മരുമകൾ അമ്മായിമക്ക് വേണ്ടി ഇത്തരം പണിയൊപ്പിക്കുന്നവര്, ജ്യേഷ്ഠൻ അനിയന് വേണ്ടി, അനിയൻ ജ്യേഷ്ഠന് വേണ്ടി, സഹോദരങ്ങൾ തമ്മിൽ, അയൽവാസികൾ തമ്മിൽ, കുടുംബങ്ങൾ തമ്മിൽ ഫൈറ്റ് ചെയ്യാണ്. ഇത്തരം കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തുകൊണ്ട് ഇതിനായിട്ട് ഇറങ്ങുകയാണ്, ഇതിനായിട്ട് രാവിലെ ഇറങ്ങുകയാണ്. അവൻ്റെ ബിസിനസ് തകരണം, അല്ലെങ്കിൽ അവൻ്റെ മോൻ്റെ ജോലി നഷ്ടപ്പെടണം, അവൻ്റെ കച്ചവടം ഇല്ലാതാവണം, അവനക്കുള്ള ഇപ്പോഴുള്ള കാറ്, അവൻ്റെ വീട് എല്ലാം തകർന്ന് തരിപ്പണമാണ്. അത് കാണാൻ വേണ്ടി ആലോചിച്ച് നോക്കി എൻ്റെ മുത്തു, നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇൻഷാ അല്ലാഹ്, അല്ലാഹു ഇത്തരം പ്രയാസങ്ങളിൽ നിന്ന്, ഇത്തരം ഉപദ്രവങ്ങളിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളെ കുടുംബങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളെ മാതാപിതാക്കളെയും ഭാര്യ സന്താനങ്ങളെയും അള്ളാഹു നീ കാത്ത് സംരക്ഷിക്കണേ അല്ലാ. നീ കാവലേകണേ റബ്ബേ, നീ കാവലേകണേ റബ്ബേ. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഇപ്പോഴും ഞാൻ പറയാണ്, കമൻറ്റ് ബോക്സിൽ വന്നുകൊണ്ട് ഇതിനെ പുച്ഛമായിട്ട് ഇതിനെ ചിത്രീകരിക്കുന്നവർ, ഇതിനെ പരിഹസിക്കുന്നവർ, അവരുടെ ജീവിതത്തിൽ വന്നാൽ അവരെ മക്കളിലോ അവരിലോ അവരെ ഭാര്യമാരിലോ അല്ലെങ്കിൽ ഭർത്താക്കന്മാരിലോ അവരെ കുടുംബത്തിലോ വന്നാൽ അനുഭവിക്കേണ്ടി വരും. അപ്പയാണ് ഇതിൻ്റെ സത്യം മനസ്സിലാവുള്ളൂ. ഇതൊക്കെ ഉണ്ടോ? ഇതൊക്കെ ഇല്ലാത്ത കെട്ടുകഥകളല്ലേ ഉസ്താദ് പറയുന്നത്? ഒരിക്കലല്ല മുത്തു നിങ്ങളെ, നമ്മൾ നിരന്തരമായിട്ട് ഇത്തരം വിഷയങ്ങൾ കാണുന്നവരാണ്, ഇത്തരം വിഷയങ്ങൾ അറ്റൻഡ് ചെയ്യുന്നവരാണ്. ഇത്തരം പ്രയാസങ്ങൾ അത് ബാത്തിലാക്കി അവരെ റാഹത്തായിട്ട് അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു നടത്തുന്നവരാണ്. അതുകൊണ്ടാണ് പറയുന്നത്, അനുഭവിച്ചാലേ ഇത്തരം കാര്യങ്ങൾ അറിയൂ. ഇതൊക്കെ വലിയ ഭീകരമാണ്, വലിയ പ്രയാസമാണ്. നമ്മളെ കേരളത്തിൽ മാത്രമല്ലല്ലോ, എത്രയെത്ര കൺട്രികളിലാണ് ബ്ലാക്ക് മാജിക് ഇതിനറിയപ്പെടുന്നത്. ഇംഗ്ലീഷിലെ വേർഡ്, സിഹറിനെ വേർഡ്, കൂടോത്രത്തിൻ്റെ വേർഡ് ബ്ലാക്ക് മാജിക് ചെയ്യുന്നവരുണ്ട്, പല രീതിയിൽ ചെയ്യുന്നവരുണ്ട്. അല്ലാഹു ഇത്തരം ബുദ്ധിമുട്ടുകളിൽ നിന്ന് ഞങ്ങളെ നീ കരകയറ്റണേ റബ്ബേ. ഞങ്ങൾക്ക് ഇത്തരം ബുദ്ധിമുട്ട് ഞങ്ങൾ നൽകല്ല റബ്ബേ, നീ നൽകല്ല അല്ലാ, നീ നൽകല്ല തമ്പുരാനെ. ഏത് മതസ്ഥർക്കും ഇത് ചെയ്യാട്ടോ, ഇത് ചെയ്യാം. ബാങ്ക് ഇക്കാമത്തൊക്കെ ഇൻഷാ അല്ലാ നിങ്ങൾ കൊടുക്കാതെ തന്നെ നിങ്ങൾക്കിത് കുഴിച്ചിടാം, നാല് മൂലയിൽ കുഴിച്ചിടാം. ഇൻഷാ അല്ലാ അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. ഇൻഷാ അല്ലാ ഒരു കാര്യം ഉണർത്താനുള്ളത്, നമ്മളെ 5:45 സയ്യിദിയ മജ്ലിസ് ഈ ഒരു ചാനലിൽ തന്നെയാണ്. രാവിലെ പുലർച്ചെ 5:45 നിങ്ങളെ പ്രയാസങ്ങൾ മാറാൻ, ഇത്തരം ബുദ്ധിമുട്ടുകൾ മാറാൻ, ഉപദ്രവങ്ങൾ, ഇത്തരം ഉപദ്രവങ്ങൾ നിങ്ങളെ വീട്ടിലെ ഭൂമിയിൽ ഇല്ലാതിരിക്കാൻ ഇൻഷാ നമ്മൾ ചൊല്ലുന്നുണ്ട്, ദിക്ർ ചൊല്ലുന്നുണ്ട്, ഇസ്തിഗ്ഫാർ ചൊല്ലുന്നുണ്ട്. കൂട്ടമായി ദുആ ചെയ്യുന്ന വലിയ മജ്ലിസാണ്. എല്ലാവരും പങ്കെടുക്കുക. അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.